ആറന്മുളയപ്പനെ അന്നമൂട്ടാൻ ഐതിഹ്യപ്പെരുമയുടെ തേരിലേറി തിരുവോണത്തോണി. തിരുവാറന്മുളയപ്പന് ഓണവിഭവങ്ങൾ സമർപ്പിക്കാൻ മങ്ങാട് ഭട്ടതിരി കുമാരനല്ലൂരിൽ നിന്ന് യാത്ര തിരിച്ചു. വിദ്യാസാഗർ വൈലപ്പള്ളി, വിനു എം നായർ കുമ്പളത്ത്, സുധീഷ് അമ്മാറയിൽ എന്നീ മൂന്ന് തുഴക്കാരാണ് വള്ളത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് തിരുവോണത്തോണി ചക്കുളത്തുകാവിലെത്തി. ഇന്ന് രാവിലെ തിരുവല്ല മൂവടത്ത് മഠത്തിലും തുടർന്ന് വൈകിട്ട് ആറന്മുള ഗസ്റ്റ് ഹൗസിലും രാത്രി വിശ്രമിക്കും. ഉത്രാടം നാൾ രാവിലെ യാത്ര തിരിച്ച് ഉച്ചപൂജയ്ക്ക് മുൻപ് അയിരൂർ പുതിയ കാവിലെത്തും. അവിടെ നിന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ കാട്ടൂരിലെത്തും. കാട്ടൂരിലെ പതിനെട്ട് നായർ തറവാട്ടുകാർ ഒരുക്കുന്ന അരിയും ഓണവിഭവങ്ങളും തിരുവോണത്തോണിയിൽ നിറയ്ക്കും. ഐതിഹ്യപ്പെരുമയിലും ആചാര നിറവിലും തിരുവോണത്തോണി. തിരുവാറന്മുളയപ്പന് ഓണവിഭവങ്ങൾ എത്തിക്കുക എന്ന ദൗത്യം മാത്രമുള്ള തോണി. ഇതിനായി ഒരു വർഷം ഒരു യാത്ര മാത്രം നടത്തുന്ന പള്ളിയോടം വേറൊന്നുണ്ടാകില്ല. ചിങ്ങമാസത്തിലെ പൂരാടം നാൾ ആറന്മുളയിൽ നിന്നും പമ്പാ നദിയിലൂടെ കാട്ടൂരിലേക്ക് പുറപ്പെട്ട് ഉത്രാട സന്ധ്യയ്ക്ക് മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്നും തിരിച്ച് തിരുവോണനാൾ പാർത്ഥസാരഥി ക്ഷേത്രക്കടവിലെത്തുന്നതോടെ വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള യാത്ര അവസാനിക്കും. ഇതിനിടയിൽ നിരവധിയായ ചടങ്ങുകളുണ്ട്, നിരവധിയായ സ്വീകരണങ്ങളുണ്ട്, ആചാര നിറവേറ്റലുകളുണ്ട്. ഇതിലൊക്കെ തിരുവോണത്തോണി സാക്ഷിയാകും. തോണിക്ക് പിന്നിൽ ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. കഥകളും ആറന്മുള പാർത്ഥസാരഥിയെക്കുറിച്ചുള്ളത് ഒരുപാടാണ്. തിരുവോണമൂട്ടുന്ന പുണ്യമാണ് തിരുവോണത്തോണി നിറവേറ്റുന്നത്. ഒരുപക്ഷെ ലോകത്ത് എവിടെയും കാണാൻ കഴിയാത്ത ഒരു മനോഹര യാത്രയും ഇതിനു പിന്നിലുണ്ട്. മങ്ങാട്ട് ഭട്ടതിരിയാണ് തോണി യാത്രയ്ക്ക് നായകത്വം വഹിക്കുന്നത്. അതിനു പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ ഐതിഹ്യങ്ങൾ നിറഞ്ഞ തിരുവോണത്തോണി. ഭട്ടതിരിയുടെ പൂർവീകർ ആചരിച്ചിരുന്ന ചടങ്ങുകൾ തലമുറകൾ കൈമാറിയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാട്ടൂർമനയിലെ വേദജ്ഞരായ ഭട്ടതിരിമാർ തിരുവോണനാളിൽ നമ്പൂതിരിമാർക്ക് വിധിപ്രകാരം സദ്യ ഊട്ടുന്ന ഒരു ചടങ്ങ് നിലനിന്നിരുന്നു. എന്നാൽ ഒരു ഓണനാളിൽ നമ്പൂതിരിമാർ ആരും എത്തിയില്ല. ഇതിൽ ഭട്ടതിരി ദുഃഖിതനായി ഇഷ്ടദൈവം ആറന്മുള അപ്പനോട് പ്രാർത്ഥിച്ചു. ഇതിനൊടുവിൽ ഒരു ബ്രാഹ്മണ ബാലനെത്തി പ്രസാദം സ്വീകരിച്ച് മടങ്ങി. തുടർന്ന് അന്ന് രാത്രി ഭട്ടതിരിക്കൊരു ദിവ്യ സ്വപ്ന ദർശനം ലഭിച്ചു. ഇനി തനിക്കുള്ള സദ്യാവിഭവങ്ങൾ ആറന്മുള ക്ഷേത്രത്തിൽ എത്തിച്ചാൽ മതി എന്നായിരുന്നു അത്. ഇത് അരുളി ചെയ്തത് പകൽ സദ്യ സ്വീകരിക്കാൻ എത്തിയ ഒരു ബാലനും. ഇതോടെ ഭട്ടതിരിക്ക് കാര്യം മനസ്സിലായി. എത്തിയ ബാലൻ മറ്റാരുമല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അതേ തുടർന്ന് ചെമ്പകശ്ശേരി മനയിൽ വലിയ ഒരു കെട്ടുവള്ളം നിർമ്മിച്ചു. ഓണനാളുകളിൽ ആറന്മുളയിലേക്ക് വിഭവങ്ങളുമായി ഓണക്കാലത്ത് യാത്ര തുടങ്ങി ആറന്മുളയ്ക്ക് പോയി വന്നു. എന്നാൽ യാത്രക്കിടയിൽ ഒരിക്കൽ തോണി നദിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. ഈ സമയം സുരക്ഷയ്ക്കായി കാട്ടൂരിലെ നായർ കുടുംബങ്ങളിൽ നിന്നുള്ളവർ എത്തുകയായിരുന്നു. തുടർന്ന് അവരുടെ സംരക്ഷണയിലാണ് യാത്ര തുടർന്നത്. അങ്ങനെ ഭടന്മാർക്ക് യാത്ര ചെയ്യാനായി കരകളിൽ ഓടങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ഇതാണ് പിന്നീട് പള്ളിയോടങ്ങളായി മാറിയത്. ഇന്ന് ലോക പ്രശസ്തമായ ആറന്മുള പള്ളിയോടങ്ങൾ. പിന്നീട് ഭട്ടതിരി കുടുംബം കാട്ടൂരിൽ നിന്നും കോട്ടയം കുമാരനല്ലൂരിലേക്ക് മാറി. എന്നാൽ കാലം ഇത്രയും കഴിഞ്ഞിട്ടും തലമുറകൾ ആറന്മുളയപ്പന് ഓണവിഭവങ്ങളുമായുള്ള തോണിയാത്ര മാത്രം മുടക്കിയില്ല. ഇതിനായി ചിങ്ങമാസത്തിൽ മൂലം നാളിൽ ഇവർ കുമാരനല്ലൂർ മങ്ങാട്ടില്ലത്ത് നിന്നും ആറന്മുളയ്ക്ക് യാത്ര ആരംഭിക്കും. കാട്ടൂരിലെത്തി മഹാവിഷ്ണുവിനെ വണങ്ങി ആചാരപരമായ ദക്ഷിണ സ്വീകരിക്കും. ഭട്ടതിരിയെ സ്വീകരിച്ച് മുക്കന്നൂർ കടവിൽ തോണി തേച്ച് കുളിപ്പിച്ചൊരുക്കി അവിടുത്തെ നാല് വീടുകളിലെ അവിൽപ്പൊതി വാങ്ങും. തിരികെ കാട്ടൂരിലെത്തി പതിനെട്ടിൽ ഒരു തറവാട്ടിൽ സദ്യ ഉണ്ണും. ഉത്രാടം നാളിൽ വൈകുന്നേരമാണ് വിഭവങ്ങളുമായി യാത്ര തിരിക്കുന്നത്.
ആചാരപ്രകാരം തോണിയിൽ കാട്ടൂർക്കരയിലെ പതിനെട്ട് നായർ കുടുംബങ്ങളിലെ അംഗങ്ങൾ അകമ്പടി സേവിക്കും. ആറന്മുള ചോതി അളവിൽ ലഭിക്കുന്ന അൻപത്തിയൊന്ന് പറ നെല്ല് ഈ പതിനെട്ട് തറവാട്ടിലെ സ്ത്രീകൾ കുത്തി നേരത്തെ അരിയാക്കിയത് തോണിയിലേക്ക് നൽകും. കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴുത് ആറന്മുളയിലേക്കുള്ള കെടാവിളക്കിലേക്ക് മേൽശാന്തി പകർന്നു നൽകുന്ന ദീപവും പിന്നെ വിഭവങ്ങൾ തോണിയിലേറ്റി വഞ്ചിപ്പാട്ടും വായ്ക്കുരവയുമായി യാത്ര ആരംഭിക്കും. പമ്പാതീരത്ത് കരക്കാർ മൺചിരാതുകൾ തെളിച്ചും പിണ്ടിയിൽ വിളക്കുകൾ കത്തിച്ചും തോണിയെ മനോഹരമായി വരവേൽക്കും. തിരുവോണപ്പുലരിയിൽ ആറന്മുള ക്ഷേത്രക്കടവിൽ ആചാര വരവേൽപ്പ്. തുടർന്ന് സദ്യവട്ടങ്ങൾക്കുള്ള സാധനങ്ങൾ ക്ഷേത്രത്തിൽ ഏൽപ്പിക്കും. തുടർന്ന് സദ്യ ഒരുക്കും. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായി ഭഗവാനൊപ്പം ഓണമുണ്ട്. വൈകിട്ട് ദീപാരാധന തൊഴുതാൽ വീണ്ടും മടക്കം. ഓരോ ഓണക്കാലം എത്തുമ്പോഴും ആ ദൗത്യം നിറവേറ്റുകയാണ് തിരുവോണത്തോണി. കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം അവിടെ നിന്നും കൊളുത്തുന്ന ഭദ്രദീപവുമായി തിരുവോണത്തോണി ആറന്മുളയ്ക്ക് പുറപ്പെടും. നിരവധി ചുണ്ടൻ വള്ളങ്ങളും കുമാരനല്ലൂരിൽ നിന്നുമുള്ള ചുരുളൻ വള്ളവും തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കുകയും ചെയ്യും. അയിരൂർ മനയിൽ രാത്രി ഭക്ഷണത്തിന് ശേഷം വെച്ചൂർ മന വൈദ്യനെയും സന്ദർശിക്കും. തുടർന്ന് നിക്ഷേപമാലയിൽ എത്തും. തിരുവോണനാളിൽ പുലർച്ചെ ആറന്മുള ക്ഷേത്രത്തിലെ മധുക്കടവിൽ എത്തുന്ന തിരുവോണത്തോണിയിൽ നിന്ന് ഭട്ടതിരിയെ വഞ്ചിപ്പാട്ട് പാടി എതിരേറ്റ് ശ്രീകോവിലേക്ക് ആനയിക്കും. ഉത്രാടനാളിൽ അത്താഴപൂജയ്ക്ക് ശേഷം അണയ്ക്കുന്ന ആറന്മുള ശ്രീകോവിലിലെ കെടാവിളക്കിൽ കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് കൊളുത്തിയ ഭദ്രദീപം പ്രതിഷ്ഠിക്കും. തുടർന്ന് ഗണപതി പൂജ. അതിനുശേഷം മണ്ഡപത്തിൽ ഓണസദ്യയ്ക്കുള്ള അരി അളക്കും. ഓണവിഭവങ്ങൾ കൊണ്ട് ഓണസദ്യയും ഒരുക്കും. മണ്ഡപത്തിൽ എല്ലാ പൂജകൾക്കും മങ്ങാട്ട് ഭട്ടതിരിയുടെ സാന്നിധ്യവും ഉണ്ടാകും. ഓണസദ്യയ്ക്കും ദീപാരാധനയ്ക്കും ശേഷം ചിലവ് മിച്ചം തുക കാണിക്ക അർപ്പിച്ച് ഭട്ടതിരി തിരികെ കുമാരനല്ലൂരിലേക്ക് തിരിക്കുന്നതോടെ തിരുവോണത്തോണിയുടെ ചടങ്ങുകൾക്ക് സമാപ്തിയാകും. മനോഹരമായ ആചാര നിറവുകളിലൂടെയാണ് ഓരോ ഓണക്കാലവും കടന്നുപോകുന്നത്. News desk Karma News.